മലയാളത്തിലെ ജനപ്രിയ നടനാണ് നമ്മുടെ dileep. അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകൾ നമ്മെ കുട്ടികളെയൊക്കെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത സിനിമകളാണ്. dileep എന്നാൽ പഴയകാലത്തെ നമ്മുടെ മുൻനിരയിൽപ്പെട്ട നടന്മാരിൽ ഒരാളായിരുന്നു. mammootty, mohanlal, sureshgopi, dileep എന്നിങ്ങനെയായിരുന്നു താരനിര. നമ്മുടെ dileep നടിയെ ആക്രമിച്ച കേസിൽ പെട്ടത് കൂടി അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് പോപ്പുലാരിറ്റി കുറഞ്ഞു തുടങ്ങി. ഈയിടെയായിട്ട് dileep ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പല സിനിമകളും പരാജയപ്പെട്ട വക്കിൽ എത്തിയിരിക്കുകയാണ്. നടിയുടെ കേസിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം ജയിൽ മോചിതനായി. നിലവിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന പൾസർ സുനിയൊക്കെ അകത്തായിരിക്കുകയാണ്. നിലവിൽ dileep ഇടപെട്ടിട്ടിപ്പോൾ വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നെന്ന് ആരോപിച്ച് നമ്മുടെ പൾസർ സുനി ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും നിലവിൽ Hemacommitty റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി വലിയൊരു വിവാദമാണ് മലയാള സിനിമാ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ താരങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്.